ഈത്തപ്പനകളെയും നാം മുളപ്പിച്ചു, അതിനടുക്കായുള്ള കൊലകളുണ്ട്. ഭയങ്കര വിജ്ഞാനമാണ്. ആകാശത്തുനിന്ന് ഭൂമിക്ക് മനുഷ്യന്മാർക്ക് ജിബ്രീൽ താങ്ങിക്കൊണ്ടെന്ന് ഇറക്കി കൊടുത്തൊരു വലിയ വിജ്ഞാനമാണത്. ഈത്തപ്പനയ്ക്ക് ഒരുപാട് ഉയരമുണ്ട്, അടുക്കടുക്കായിട്ട് അതിന്മേൽ കൊലയുണ്ട്. ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ അടിമകൾക്ക് ആഹാരമായിട്ടാണ് ഏത് ഈത്തപ്പനയമ്മ കൊല ഉണ്ടാക്കിയത്, അടിമകൾക്ക് ആഹാരത്തിനാണ്. അതുമൂലം നിർജീവ പ്രദേശത്തെ നാം ജീവിപ്പിക്കുകയും ചെയ്തു. അതുപോലെയാണ് പുറപ്പെടൽ. ഇവിടെ അതുമൂലം എന്ന് പറഞ്ഞത് ഈ ഈത്തപ്പനയല്ല, ഈത്തപ്പനേൻ്റെ കൊലയൊന്നല്ല, അതിൻ്റെ ആദ്യം പറഞ്ഞ വെള്ളത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം മഴയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെയാണ്ട് ഡീവിയേറ്റ് ചെയ്ത് പോയതാണല്ലോ. അങ്ങനെ വീണ്ടും മഴയിലേക്ക് തിരിച്ചു പോയതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നിട്ട് പറയുകയാണ്, വെള്ളം മൂലം നിർജീവ പ്രദേശത്തെ നാം ജീവിപ്പിക്കുകയും ചെയ്തു, അതുപോലെയാണ് പുറപ്പെടൽ. അപ്പോൾ പുറപ്പെടൽ എന്ന് പറഞ്ഞാൽ മരിച്ച് മണ്ണായി കബറിൻ്റെ അടിയിൽ നിന്ന് പിന്നെ എണീറ്റ് പുറപ്പെടുന്നത് ഏതുപോലെയാണ്? ആകാശത്തുനിന്ന് മഴ ഇങ്ങനെ പെയ്യുമ്പോൾ മരിച്ച് മരവിച്ച് ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ നിന്ന്, മണ്ണിൽ നിന്ന് ചെടികളും സസ്യങ്ങളൊക്കെ മുളച്ചു വരുമല്ലോ. അപ്പോൾ അവിടെ ജീവൻ നിർജീവമായി കിടക്കുകയായിരുന്നത്, ജീവനില്ലാതെ വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ നിന്ന് അള്ളാൻ്റെ മഴ കണ്ട് പെയ്യുമ്പോൾ വിത്തുകളൊക്കെ ഇങ്ങനെ മുളച്ചു വരുന്നത്. വിത്ത് മുളക്കുകയാണെന്നുള്ളത് മൂപ്പർക്കറിയില്ല. മൂപ്പര് വിചാരിച്ചത് മഴ കൊണ്ട് പെയ്യുമ്പോൾ ഈ മരിച്ചു കിടക്കുന്ന ഭൂമിയിൽ നിന്ന് താനേ ഇതൊക്കെ മുളക്കുകയാണെന്ന്. അതുപോലെ ഈ മരിച്ച് മണ്ണായി പോയ മയ്യത്തൊക്കെ അവിടെ നിന്ന് മുളച്ചിന് വരും എന്നാണ് മൂപ്പര് പറയുന്നത്. മഴ പെയ്യുമ്പോഴല്ല, മൂപ്പര് വിചാരിക്കുമ്പോൾ അതുപോലെ മുളച്ചു വരും. അപ്പോൾ ഈ നിർജീവമായി കിടക്കുന്ന സ്ഥലത്ത് വെള്ളം ഇങ്ങോട്ട് വരുമ്പോൾ ആ ജീവൻ ഇങ്ങോട്ട് ഉണ്ടാവുകയാണ് എന്നത് ബോട്ടണി ക്ലാസ്സിൽ പോവാത്തതിൻ്റെ, പോളിടെക്നിക്കിൽ പോവാത്തതിൻ്റെ കുഴപ്പമാണ്. അവിടെ നിർജീവമായി കിടക്കുക ആയിരുന്നില്ല, അവിടെ ജീവനുള്ള വിത്തുകൾ അവിടെ പരന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങിക്കിടക്കുന്ന വിത്തുകൾക്കകത്ത് ജീവൻ നിലനിൽക്കുന്നുണ്ട്. ആ ജീവൻ അനുകൂലമായ ഒരു സാഹചര്യം വരുമ്പോൾ, വെള്ളത്തിൻ്റെ സാന്നിധ്യം വരുമ്പോൾ ആ ജീവൻ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ് യഥാർത്ഥത്തിൽ വിത്ത് മുളയ്ക്കുക എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ജീവനില്ലാതെ കിടക്കുന്നിടത്ത് പെട്ടെന്ന് ജീവൻ ഇങ്ങോട്ട് ഉണ്ടാവുകയല്ല, അതും വിവരക്കേടാണ്. ഇവർക്ക് മുമ്പ്